പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജയമോഹിനിയുടെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ജയമോഹിനിയും ഭരത്തും കൃഷ്ണയെ ചെന്ന് കണ്ട് മാപ്പ് പറയണമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് കാവ്യ. എന്നാൽ മാത്രമാണ് ഇനി ഈ വീട്ടിൽ തുടരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തീരുമാനവും എടുത്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് അവർ. ഇതേ തുടർന്ന് മറ്റൊരു വഴിയുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഭരത്തും അതുപോലെ തന്നെ ജയമോഹിനിയും ഉടൻ തന്നെ കാണുന്നതിനായി കൃഷ്ണയുടെ അടുത്തേക്കെത്തുന്നു. കൃഷ്ണയോട് ചെയ്തതിനെല്ലാം ക്ഷമിക്കണമെന്നും ഒരു അബദ്ധം പറ്റിപ്പോയതാണ് എന്നും വ്യക്തമാക്കുകയാണ് ജയമോഹിനിയും അതുപോലെ തന്നെ ഭരതും. പക്ഷേ ക്ഷമിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള നിലപാട് എടുക്കുകയാണ് കൃഷ്ണ. ഇത് കേട്ടതിനെ തുടർന്ന് ജയമോഹിനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് എങ്കിൽ പിന്നെ താമസിക്കാൻ മറ്റൊരു സ്ഥലം ഞങ്ങൾക്കില്ല എന്നും മാത്രവുമല്ല നീരജയെയും കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പോംവഴി ഒന്നും തന്നെ ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് മണിക്കുട്ടി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൃഷ്ണയുടെ മുൻപിലേക്ക് കടന്നു വരികയും ഇപ്രാവശ്യം ക്ഷമിക്കാൻ തയ്യാറാകണമെന്ന് പറയുകയും ചെയ്യുന്നു. മണിക്കുട്ടി കൂടി പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കൃഷ്ണ കാവ്യയോട് അവരോട് ക്ഷമിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.